ഹായ്, എല്ലാവർക്കും എന്റെ വീഡിയോയിലേക്ക് സ്വാഗതം പറയുകയാണ്. അപ്പോൾ നമുക്ക് വിഷുവിന്റെ ചില കാഴ്ചകളൊക്കെ കാണിക്കാം എന്ന് വിചാരിച്ചിട്ട് ചെയ്ത വീഡിയോ ആണ്. എല്ലാമൊന്നുമില്ല, അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ വെച്ചിട്ട് ഞാൻ ചെയ്യുന്നതാണ്. എല്ലാമൊന്നും നമ്മൾ വീഡിയോയിൽ പെടുത്തുന്നില്ല. അപ്പോൾ നമ്മൾ എന്തിനും ഏതിനും പോകുന്നത് എറണാകുളത്തേക്കാണ്. വൈപ്പിന്ന് നമ്മൾ യാത്ര പുറപ്പെട്ടു എറണാകുളത്തേക്ക്. കണ്ടോ, അങ്ങനെ ഇത് വൈപ്പിനാണ് കേട്ടോ, വൈപ്പിൻ ഹാർബർ. നമ്മൾ മീനൊക്കെ മേടിക്കുന്നത് ഇവിടെ നിന്നാണ്. ഫ്രഷ് മീൻ കിട്ടും, അതുപോലെ ക്ലീനാക്കി കിട്ടും, വെട്ടുമീനൊക്കെ കിട്ടും. ഇവിടെ നിന്നും മേടിക്കും, ഈ കാണുന്നിടത്തുനിന്നും മേടിക്കും. അതുപോലെ തന്നെ ആദായക്കട എന്ന് പറയുന്ന ഒരു ഫിഷ് ഷോപ്പുണ്ട്, അവിടെ നിന്നും മേടിക്കേ. അവിടെ നിന്നാണ് കൂടുതൽ മേടിക്കുക. ദേ ഇതാണ് കേട്ടോ അത്. നല്ല ഫ്രഷ് മീൻ കിട്ടും. ഇത് ഗോശ്രീപ്പാലമാണ്. നമ്മൾ ഗോശ്രീപ്പാലം കയറി ഇതിന്റെ രണ്ട് സൈഡിലും നമ്മുടെ മീൻപിടുത്തക്കാരുടെ ബോട്ടൊക്കെ കിടപ്പുണ്ടേ. അപ്പോൾ ഇപ്രാവശ്യം കുറവാണ്, മറ്റേത് കണ്ടമാനം കാണാൻ ബോട്ട്. നിങ്ങളെ കാണിക്കാന്നോർത്തെടുത്തപ്പോഴത്തേക്കും ബോട്ടില്ല, രണ്ടോ മൂന്നോ ബോട്ട് കിടപ്പുള്ളൂ. ഈ പാലം ഇറങ്ങി നേരെ ചെല്ലണത് തീർത്ഥാടന കേന്ദ്രമായ വല്ലാർപാടം പള്ളിയിലേക്കാണ് കേട്ടോ. അങ്ങനെ 1 2 3 4 പാലോളോ 4 3 പാലോളം ഉണ്ടെന്ന് തോന്നുന്നു. ഞാൻ നോക്കിയിട്ടില്ല, ശ്രദ്ധിച്ചിട്ടില്ല. അപ്പോൾ ആ കാണുന്നതായിരുന്നു പള്ളി. ഈ പാലത്തിൽ നിന്ന് ഇറങ്ങിയിട്ട് പിന്നെ അങ്ങോട്ട് ഞാൻ വീഡിയോ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. പിന്നെ ഈ വീഡിയോയിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ ക്ഷമിക്കണം.
കൊടിമരം
കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ ബീച്ചിന്റെ അടുത്തിരുന്നിട്ടാണ് വീഡിയോ എടുക്കണത്. അപ്പം അതിന്റേതായ കാറ്റും കാര്യങ്ങളും സൗണ്ട് എഫക്റ്റും എല്ലാം ഉണ്ടാവും.
നല്ല കൂളിംഗ് ഉണ്ടല്ലേ?
അപ്പം നമ്മൾ ഗോശ്രീ പാലം, അതായത് ഹൈക്കോർട്ടിലേക്കുള്ള പാലം ഇറങ്ങി ഇതാ കാണുന്നത് പ്രസ്റ്റീജിന്റെ ഇതാണ്,
ഇതെപ്പോഴും എടുക്കണോന്ന് വിചാരിക്കുമ്പോ കിട്ടാത്തൊരു സംഭവം.
അപ്പാർട്ട്മെൻറ്റാണ്. ഇത് നമ്മുടെ ബോട്ട്, അത് ചെറിയ കപ്പൽ. ഇതാ കാണുന്ന സ്തൂപം കണ്ട എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. രാത്രി വന്നോടെ രാത്രിയിലത്തെ ഒരു വീഡിയോ ഞാൻ എന്റെ ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല രസമാണ് ഇത് കാണാനായിട്ട്. കണ്ടോ, അതിന്റെ ബാക്കിലാണ് കേട്ടോ പറഞ്ഞ പ്രസ്റ്റീജിന്റെ അപ്പാർട്ട്മെൻറ്റ്. പിന്നെ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും നിറയെ കെട്ടിടങ്ങളാണ്, വലിയ വലിയ ഫ്ലാറ്റുകളാണ്. കണ്ടോ, നല്ല ഭംഗിയൊക്കെ ഉണ്ട് കാണാനായിട്ടൊക്കെ. പിന്നെ നമ്മുടെ ചെറായി, മുനമ്പം, കൊടുങ്ങല്ലൂർ അങ്ങനെയുള്ള ബസ്സൊക്കെ കൊണ്ടുവന്ന് ലാൻഡ് ചെയ്യുന്ന ഭാഗം. ഹൈക്കോർട്ടെത്തി നമ്മൾ. ഇപ്പുറത്ത് ഞങ്ങൾ കണിക്കുള്ള ഫ്രൂട്ട്സും സാധനങ്ങളും മേടിച്ചത് അവിടെ നിന്നാണേ. അവിടെ നിന്ന് ചായ കുടിക്കാൻ അവിടെ നിർത്തുമ്പോൾ അവിടെ നിന്ന് കയറി മേടിച്ചതാണ്. ഇത് ആതിര ഗോൾഡ്. പിന്നെ ഇത് നമ്മുടെ മറൈൻ ഡ്രൈവാണേ. മറൈൻ ഡ്രൈവിന്റെ വീഡിയോ ഒരു ദിവസം എടുക്കാം കേട്ടോ. അത് നൂൽപ്പാലം മറൈൻ ഡ്രൈവിന്റെ അകത്തുള്ളതാണ്. ഇത് ഞങ്ങളെത്തി. ഏട്ടൻ മുടിയൊക്കെ കെട്ടി. എന്താ വെയിൽ, ചൂടാണെങ്കിൽ സഹിക്കാനും പറ്റണില്ല, ഭയങ്കര ചൂട്. 2 ദിവസം അടുപ്പിച്ച് നല്ല മഴ പെയ്തെന്ന് പറഞ്ഞിട്ട് എന്ത് കാര്യം, ചൂട് ഭയങ്കര ചൂട് തന്നെ. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും മാറി ക്യാമറ പിടിച്ച് നടക്കണേ. എനിക്ക് ചൂടെടുത്തിട്ട് സഹിക്കാൻ പറ്റാഞ്ഞിട്ട് ഉള്ള മുടിയും കൂടി വടിച്ചളയാനാണ് തോന്നണത്. ഞങ്ങളിങ്ങനെ നടന്ന് കണ്ടോ, ഇതിന്റെ ഉള്ളിലോട്ടാണ് നമ്മൾ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോണത്. സാധാരണ നമ്മൾ രാജലക്ഷ്മി എന്നാണ് ഡ്രസ്സ് എടുക്കാറ്. പിന്നെ ചെറിയ ചെറിയ കടകളിൽ നിന്ന് ചെറിയ ചെറിയ ഐറ്റംസൊക്കെ എടുക്കും. ഈ പ്രാവശ്യം അതിനൊന്നും നിന്നില്ല. അതാ കാണുന്ന ഈ കണിക്കൊന്ന എങ്ങനെയുണ്ട്? എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഞാനത് കാരണം അത് സൂം ചെയ്തെടുത്ത്. ഇത് നമ്മുടെ പാവക്കുട്ടികൾ. ഇത് ഇവിടെ നിന്നാണ് നമ്മൾ ടീ ഷർട്ടൊക്കെ മേടിക്കുക. 100 രൂപ, 120 രൂപ ആ റേറ്റിലൊക്കെ നല്ല ക്വാളിറ്റിയുള്ള ഷർട്ടുകൾ കിട്ടും കേട്ടോ. അങ്ങനെ ഡ്രസ്സൊക്കെ എടുത്ത് കഴിഞ്ഞിട്ടാ. എനിക്ക് ഈ നീലയെന്ന് വെച്ചാൽ ഭ്രാന്താണ്. അത് കാരണം ഞാൻ കണ്ടപ്പോൾ ഒന്ന് ജസ്റ്റ് വിലയൊക്കെ നോക്കിയിട്ട് ഇറങ്ങുവാണ്. നമ്മൾ ജീൻസും ടോപ്പും അതുപോലെ ആയിട്ട് ജീൻസും ഷർട്ടും എടുത്ത് അത്യാവശ്യം വീട്ടിലിടാൻ പറ്റിയ ടൈപ്പ് ലെഗിൻസൊക്കെ എടുത്ത് നമ്മൾ തിരിച്ചു പോരുവാണേ. പോനേക്ക് മുന്നേ നമ്മൾ കൃഷ്ണനെ വഴങ്ങി.
ചെറിയ സങ്കടങ്ങൾ വലിയ സന്തോഷത്തിന് കാരണമാവുമെങ്കിൽ നല്ലതല്ലേടോ.
എന്റെ കൃഷ്ണ.
അങ്ങനെ കൃഷ്ണനെയും വാങ്ങി നമ്മൾ തിരിച്ച് വൈപ്പിൽ വന്ന് അനീഷേട്ടന്റെ കടയിൽ കയറി ചായ കുടിക്കാനിരുന്നു. ഞാൻ സ്ഥിരമായിട്ട് അവിടെ നിന്ന് പൊറോട്ടയും മുട്ടക്കറിയും, ഏട്ടാ പൊറോട്ടയും എന്നിട്ട് ഒരെണ്ണം ഓംലേറ്റുമാണ് കഴിക്കുക. അപ്പം ഞങ്ങൾ ഇവിടെ എല്ലാവരുമായിട്ടും നല്ല കമ്പനിയാണ് ഞങ്ങൾ. അപ്പം അവർക്കറിയാം ഞങ്ങൾ വരുമ്പോൾ തന്നെ എടുത്തരും. ഇന്നെന്തോ ഞാൻ 2 ചായ മേടിച്ച് കുടിച്ചായിരുന്നു. കാരണം അത്രയും വയ്യായിരുന്നു, വെയിൽ കൊണ്ടിട്ടേ അത്രയും ബുദ്ധിമുട്ടും കാര്യങ്ങളും, തലവേദന എടുക്കണം. പിന്നെ ഞങ്ങൾ വീട്ടിൽ വന്ന് കണി ഒരുക്കാനായിട്ട് നിൽക്കണേ കേട്ടോ. അപ്പോൾ വീരനും സാൻഡ എന്നെ സഹായിക്കണേ. സാൻഡ പിന്നെ പൂജാമുറി കയറി അനങ്ങാതെ ഇങ്ങനെ പതിഞ്ഞ് കിടന്നു, മുതലക്കുഞ്ഞ് കിടക്കണ പോലെ. വീരൻ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് എന്നെ ഇങ്ങനെ എനിക്ക് ഓരോ പണി ഉണ്ടാക്കി തരാമെന്നാണ് അവന്റെ ചിന്ത. എങ്ങനെ ഓരോരോ പണികൾ എനിക്ക് വെച്ച് തരാം എന്നാണ്. അവൻ എന്റെ മയിൽപ്പീലിയും കട്ടുകൊണ്ട് ഓടണ കാണുന്നത് തേണ്ടി. ഞാൻ പിന്നെ വേഗം മേടിച്ച് വെച്ചിട്ടാ. എന്നിട്ട് ഇപ്പുറത്തേക്ക് കൂടി തന്നെയാണ് ഇവിടെ നിന്ന് എന്തെങ്കിലും എടുക്കാൻ പറ്റുമോ എന്നറിയാനായിട്ട് പുള്ളി.
അങ്ങനെ ഞങ്ങൾ മൂന്നുപേരും കൂടിയാണ് കണി ഒരുക്കണം. ഭയങ്കര ചൂടെടുത്തിട്ടേ എനിക്കങ്ങോട്ട് എല്ലാം മനസ്സിലോട്ട് അങ്ങോട്ട് എത്തണില്ല ഒന്നും, തലവേദന എടുക്കണ കാരണം. അപ്പോൾ നമ്മളിതെല്ലാം ഒരുക്കി എനിക്കറിയാവുന്ന രീതിയിലൊക്കെ ഞാൻ കണിയൊക്കെ വെച്ച്, എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു നല്ല രീതിയിൽ ആഘോഷിക്കണമെന്ന്. അപ്പോൾ അതേപോലെ തന്നെ നടത്തി. കൃഷ്ണനെ ഞങ്ങളിങ്ങനെയൊക്കെ ആക്കി. ഫൈനൽ ലുക്ക് വേറെ ഉണ്ടോ. അങ്ങനെ കണി ഒരുക്കി വാതിലൊക്കെ അടച്ച് വെച്ച് പിന്നെ പോയി ഏട്ടനെ വിളിച്ചുകൊണ്ട് വന്ന് കണി കാണിക്കുവാണേ. ഇവിടെ ഞാനധികം വെട്ടത്തിനുള്ള ഇതൊന്നും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഉള്ള വെട്ടത്തിൽ, അതായത് ആ തിരുനാളത്തിന്റെ വെട്ടത്തിൽ കാണണമെന്നുള്ള ആഗ്രഹം കൊണ്ട് അങ്ങനെ ഞങ്ങൾ ചെയ്തത്. പിന്നെ സാന്റനെ വീരനെയൊക്കെ അങ്ങനെ കണിയൊക്കെ സെറ്റാക്കി വീരനെ കൊണ്ടുവന്ന് കണി കാണിച്ച് സാന്റനെ കാണിക്കുവാണേ. സാന്റനെ ഞാൻ തൊടാൻ പാടില്ല, എടുക്കാൻ പാടില്ല. അതുപോലെ സാന്റ എന്റെ അരികത്തും വരാൻ പാടില്ല. അത് വീരനെന്തോ ഇതൊന്നും ഇഷ്ടമല്ല, അവൻ സമ്മതിക്കൂല. കണ്ട, ഇനിയിപ്പോൾ അവൻ ഇവനെ സാന്റനേലും കൂടുതൽ സ്നേഹിക്കണുണ്ടെന്ന് കാണിക്കാനായിട്ട് എന്റെ അടുത്ത് സ്നേഹപ്രകടനം കാണിക്കണ കാരണം ഒരു ഉമ്മയൊക്കെ തന്ന് എന്നെ ഇതാക്കിയിട്ട് പുള്ളി പോയിട്ടാ. ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്, നോക്കിക്കോട്ടാ.
കണി കാണും നേരം കമലനേത്രന്റെ നിറമേറും മഞ്ഞത്തുകിൽ ചാർത്തി കനകക്കിങ്ങിണി വളകൾ മോതിരം അണിഞ്ഞു കാണേണം ഭഗവാനേ. കണി കാണും നേരം കമലനേത്രന്റെ നിറമേറും മഞ്ഞത്തുകിൽ ചാർത്തി കനകക്കിങ്ങിണി വളകൾ മോതിരം അണിഞ്ഞു.
അങ്ങനെ കണിയൊക്കെ കണ്ട് അപ്പോൾ ഏട്ടാ കൈനീട്ടം തരാനായിട്ട് വന്നാണേ. ഞാൻ എന്റെ കയ്യിലിരിപ്പുണ്ടായിരുന്നു കൈനീട്ടം കൊടുക്കാനുള്ളത്. അപ്പോൾ അത് കൊടുക്കുമ്പോൾ സാന്റയും വീരനും നോക്കിക്കൊണ്ട് നിൽക്കുവാണ് ഞങ്ങളെന്താ ചെയ്യണതെന്ന്. എനിക്ക് കിട്ടാവുന്നതിൽ ഏറ്റവും വലിയൊരു കൈനീട്ടം എന്ന് പറയണത് ഈ ചേർത്ത് നിർത്തലാണ് കേട്ടോ. ഇത് തന്നെയാണ് എന്റെ ഏറ്റവും വലിയ സന്തോഷവും സമാധാനവും. അപ്പോൾ വീരനെ ഞാനതുപോലെ തന്നെ ഒന്ന് തലോടി വിട്ട് അത് തന്നെ അവർ പടക്കമൊക്കെ പൊട്ടിക്കുവാണേ. എനിക്കതിന്റെ സ്മെല്ല് പറ്റില്ല, അപ്പം ഞാൻ മാറി നിൽക്കണേണ്. വീരന് മറ്റേ എന്താ പറയണത്, പൂത്തിരി കമ്പിത്തിരി ഭയങ്കര ഇഷ്ടമാണ്. ഈ മേശാപ്പ് ഭയങ്കര പേടിയാണ്. ഇപ്പോൾ ഓടുവൻ മേശാപ്പ് കത്തണ കാണുമ്പോഴത്തേക്കും. പടക്കം അതെ, അവനതുപോലെ തന്നെ പേടിയാണ്. അങ്ങനെ അവർ മൂന്ന് പേരും കമ്പിത്തിരിയും മേശാപ്പും ഒക്കെ കത്തിച്ച് ഇതാക്കി. പിന്നെ ഞങ്ങൾ അമ്പലത്തിൽ പോയി. പിന്നെ അതുപോലെ തന്നെ സ്വാമിനെ കണ്ട് പ്രാർത്ഥിച്ച് വിഷുക്കൈ കൈനീട്ടമൊക്കെ മേടിച്ച് ഞങ്ങൾ തിരിച്ച് വീട്ടിൽ വന്ന് വിഷുക്കഞ്ഞി കുടിച്ചു. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി വിഷു.